അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി അവ്വലൻ വആഖിറ വസല്ലല്ലാഹു അലാ ഹബീബിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ മൻ ഇത്തബഅഹു വസാറ അലാ നഹ്ജിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇങ്ങനെയൊരു വേദി കാണാനും അതിൻ്റെ രൂപം മനസ്സിലാക്കാനും ഈ കൂട്ടത്തിൽ വന്നതായിരുന്നു ഞാൻ. ഇവിടെ വന്നിരുന്നു, കേട്ടു, കുറേ കേട്ടപ്പോൾ അറിയാതെ ഇതിൽ പങ്കുകൊണ്ടു. അവസാനത്തെ സംസാരത്തിനും ഞാൻ നിൽക്കുന്നു. ഇവിടുത്തെ പ്രശ്നം, മുസ്ലിമീങ്ങൾ പ്രവാചകൻ വിശുദ്ധ ഖുർആനിൻ്റെ അടിസ്ഥാനത്തിൽ നോമ്പും പെരുന്നാളും ആഘോഷിക്കുന്നതിന് ചന്ദ്രമാസത്തിൻ്റെ ആരംഭത്തിന് മാനദണ്ഡമായി അവിടുന്ന് നിശ്ചയിച്ചു തന്നത് ചന്ദ്രക്കല കാണലാണോ, അതല്ല ന്യൂമൂണാണോ, അതല്ല ന്യൂമൂണിന് ശേഷം ചന്ദ്രക്കല കാണാൻ സാധ്യമാകുന്നത് മുതലാണോ എന്നിങ്ങനെയുള്ള വ്യത്യസ്തമായ അഭിപ്രായങ്ങളിൽ വിശുദ്ധ ഖുർആനുകൊണ്ടും തിരുസുന്നത്തുകൊണ്ടും ഇജ്മാഉകൊണ്ടും നാളിതുവരെ അംഗീകരിച്ചു പോന്ന സ്ഥിരപ്പെട്ടു പോന്ന കേരള ഹിലാൽ കമ്മിറ്റിയും മുജാഹിദ് പ്രസ്ഥാനവും സ്വീകരിച്ചു പോന്ന കേരളത്തിൽ മഹല്ലുകൾ തോറും മാസപ്പിറവിയുടെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നത് ഹിലാൽ കമ്മിറ്റിയുടെ രൂപീകരണത്തോടുകൂടി അത് ഏകീകരിക്കപ്പെട്ടു വരികയും താത്വികമായി ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പ്രായോഗിക തലത്തിലേക്കത് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും പ്രമാണങ്ങൾ അംഗീകരിക്കാത്ത ആളുകൾ അതിൽ നിന്ന് അകന്നു നിന്നിരുന്നു. പക്ഷേ ഏറ്റവും അവസാനമായി വിവിധ സംഘടനകളുടെ ആളുകൾ കൂടി ഒരുമിച്ച് ചേർന്ന് ഈ കേരളക്കരയിലെങ്കിലും ഈ പ്രശ്നം ഒരു രമ്യമായ ഒരു രൂപത്തിൽ കൊണ്ടുപോകണം എന്ന ചർച്ച വരുമ്പോഴും ഈ തത്വത്തിൽ നിന്ന് കടുകുമണി തൂക്കം വ്യതിചലിക്കാതെ അതിൽ നിന്നുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ നിലപാട് ഈ സൗഹൃദ വേദിയിലും കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാനും വർഷങ്ങളായി മാസപ്പിറവി നോമ്പും പെരുന്നാളുമൊക്കെ ഒരേ ഡേറ്റിന് ഇവിടെ ആഘോഷിച്ചു വരുന്നു. കേരളം എന്ന ഒന്നല്ല നമുക്ക് പ്രശ്നം, ലോകമാണ് പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് ഹിജറ ഹിലാൽ കമ്മിറ്റി രംഗത്ത് വന്നപ്പോൾ ഈ ഐക്യം തകർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ മനസ്സെന്ത് എന്ന് നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളുടെ പ്രവൃത്തി ഇവിടെ അനൈക്യമാണ്. ഈ കേരളക്കരയിൽ ഭിന്നിപ്പിന്റെ പെരുന്നാൾ പ്രഖ്യാപിച്ചതും അതിന് നേതൃത്വം കൊടുത്തതും ഇതുവരെ വിനയാന്വിതനായി അവസാനം സംസാരിച്ച, നേരത്തെ പറഞ്ഞതിനൊക്കെ പ്രകടിപ്പിച്ചതിനൊക്കെ വിരുദ്ധമായി അവസാനം വിനയം പ്രകടിപ്പിച്ച എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ കോയക്കുട്ടി ഫാറൂഖിയാണ്. ഈ കേരളക്കരയിൽ ഒന്നിച്ചു പെരുന്നാൾ ആഘോഷിച്ചത് പോലും അനൈക്യത്തിലേക്ക്, ഭിന്നതയിലേക്ക്, ഛിദ്രതയിലേക്ക്, ഭിന്നിപ്പിന്റെ പെരുന്നാളിലേക്ക് കൊണ്ടുപോയ ഇവരാണോ ഈ ലോകാടിസ്ഥാനത്തിൽ ഐക്യമുണ്ടാക്കാൻ വേണ്ടി പറയുന്നത്? അതിലെ അപ്രായോഗികത വളരെ വ്യക്തമായി ഇവിടെ സമർത്ഥിക്കുകയുണ്ടായി. ഇവരുടെ വാദവും ആ വാദം ചോദ്യമായി ഉന്നയിച്ചതും അതിന് ഞങ്ങൾ മറുപടി പറഞ്ഞതും ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുന്നു. ഈ ഖണ്ഡിതമായ ഗോളശാസ്ത്ര കണക്കുകൾ ആധാരമാക്കിയിട്ട് ചന്ദ്രോദയത്തിന് പെരുന്നാള്, നോമ്പ് ഇതൊക്കെ ആഘോഷിക്കുന്നതിന് അവലംബിക്കുന്നതിന് ഖുർആനോ ഹദീസോ എതിരല്ല എന്ന വാദം ഞങ്ങൾ ഗണ്ണിച്ചിരിക്കുന്നു, എതിരാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് യസ്അലൂനക അനിൽ അഹില്ല ഖുൽ ഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജ് എന്നാണ്. ആ അഹില്ലത്തിനെ പറ്റി റസൂലുള്ളയോട് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞത് ഹിലാൽ ന്യൂ മൂണാണ് എന്നല്ല, നേരെ മറിച്ച് ഹിലാലാണ്. ഹിലാൽ എന്നുള്ളത് ന്യൂ മൂൺ അല്ല. രണ്ടും രണ്ടാണെന്നും രണ്ടും ഒന്നാണെന്നും വിരോധാഭാസം മറുഭാഗത്ത് നിന്ന് പറഞ്ഞു കഴിഞ്ഞു. അവസാനം രണ്ടും ഒന്നാണ്, നിങ്ങൾക്ക് തിരിയാഞ്ഞിട്ടാണെന്ന് പറഞ്ഞു. ലോകത്തിന് തിരിഞ്ഞിട്ടുണ്ട് അത് രണ്ടും രണ്ടാണെന്ന്. മുസ്തഹീലായ ഒരു കാര്യം നോക്കാൻ റസൂല് കൽപ്പിക്കുകയില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. ന്യൂമൂണാണ് ഹിലാലെങ്കിൽ ആ ഹിലാലിനെ നോക്കണമെന്ന് നബി കൽപ്പിക്കില്ല, അത് അസംഭവ്യമാണ് ന്യൂമൂണിനെ കാണൽ. അതിനെ അറബിയിൽ ഹിലാൽ എന്നല്ല മിഹാഖ് എന്നാണ് പറയുക. ഈ പ്രാഥമികമായ വിവരം പോലുമില്ലാത്ത ശാസ്ത്രമാണ് ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ശാസ്ത്രം. എന്നാൽ ആ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മാസാരംഭത്തിന്റെ മാനദണ്ഡമായി സ്വീകരിക്കേണ്ടത് കണക്കല്ല, ഗോളശാസ്ത്ര കണക്കല്ല, നേരെ മറിച്ച് റസൂലിന്റെ കൽപ്പനയാണ്. ഒന്ന്, സൂമൂ ലിറുഇയതിഹി, ഇത് കണ്ടാൽ നിങ്ങൾ നോമ്പെടുക്കുക, കൽപ്പനയാണ്, നോമ്പനുഷ്ഠിക്കണം എന്ന കൽപ്പന. രണ്ടാമത്തെ പ്രവാചകന്റെ ശൈലി വലാ തസൂമൂ ഹത്താ തറവുൽ ഹിലാൽ, ഇത് കണ്ടാലല്ലാതെ നിങ്ങൾ നോമ്പെടുക്കരുത്, കണക്കുകൊണ്ട് നോമ്പെടുക്കരുത്, അല്ലാതെ നോമ്പെടുക്കരുത്, കണ്ടാൽ മാത്രമേ നോമ്പെടുക്കാവൂ, വിലക്കാണ് ആ വിഷയത്തിൽ. മൂന്നാമത്തെ റസൂലിൻ്റെത് അവിടുത്തെ ഫിഅലാണ്, കാന യതഹഫളു, ഹദീസിൽ വന്നു നേരത്തെ ഉദ്ധരിച്ചതാണ്. അവിടുന്ന് ശ്രദ്ധിക്കാറുണ്ടായിരുന്നു, സൂക്ഷിച്ചു നോക്കാറുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മാസപ്പിറവി നിർണയിച്ചിട്ടുണ്ടായിരുന്നത് എന്ന്. അതേപോലെ തന്നെ ഈ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ വിശുദ്ധ ഖുർആനിന്റെ തിരുസുന്നത്തിന്റെ, ഇനി റസൂലിൽ നിന്ന് ഒരു കാര്യം സ്ഥിരപ്പെട്ടു വന്നു കഴിഞ്ഞാൽ ഖുർആനിന്റെ കൽപ്പനയാണ് ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും. അവർക്കിടയിൽ തർക്കമുള്ള പ്രശ്നത്തിൽ മാസപ്പിറവി നിർണയിക്കേണ്ടത് കാഴ്ചയാണോ കണക്കാണോ? തർക്കമാണ്. റസൂലിന്റെ തീരുമാനം സൂമു ബിറുയതിഹി, ആ റസൂലിന്റെ തീരുമാനം സ്ഥിരപ്പെട്ടു വന്നു കഴിഞ്ഞാൽ റസൂലിനെ വിധികർത്താവായി സ്വീകരിക്കണം എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ഈ സന്ദർഭത്തിൽ ഞാൻ അടിവരയിട്ട് ഓർമ്മിപ്പിക്കുന്നത്. ഈ നിലക്കുള്ള ആ ഖുർആനിക സൂക്തങ്ങൾ നിരവധി 20ഓളം സൂക്തങ്ങൾ, പ്രവാചകന്റെ സുന്നത്ത്, പ്രവാചകന്റെ കൽപ്പന, പ്രവാചകന്റെ തീരുമാനം, പ്രവാചകന്റെ വിശദീകരണം, പ്രവാചകൻ പഠിപ്പിച്ചെന്ന വിജ്ഞാനം, അത് സ്വീകരിക്കാതിരിക്കാൻ പാടില്ല, അത് സ്വീകരിക്കുന്നവന് ശിക്ഷ എന്ന് പഠിപ്പിച്ചുകൊണ്ടുള്ളതാണ്. അതേപോലെ തന്നെ ഇനി ലോകത്ത് കഴിഞ്ഞുപോയ പണ്ഡിതന്മാർ വളരെ വ്യക്തമായി ഇബ്നു റുഷ്ദ് അദ്ദേഹത്തിന്റെ ബിദായയിൽ പറഞ്ഞു, അജ്മഉ അലാ അന്നൽ ഇഅ്തിബാറ ഫീ തഹദീദി ശഹ്രി റമളാൻ ഇന്നമാ ഹുവ റുഅ്യ. ഞാനിതുവരെ നേരത്തെ ഒരുപാട് സമയമുണ്ടായിട്ടും ആ സമയങ്ങളിൽ പ്രധാനപ്പെട്ടത് പറഞ്ഞ് ഇത്തരം കാര്യങ്ങൾ മാറ്റിവെച്ചതായിരുന്നു. ഇബ്നു റുഷ്ദ് പറയുന്നത് ഇജ്മാ ഉണ്ട്, മാസപ്പിറവിയുടെ നിർണയത്തിൽ അവലംബിക്കേണ്ടത് കാഴ്ചയാണ് എന്ന്. ഇതേപോലെ തന്നെ ഇബ്നു ദഖീഖിൽ എഴുതി പറഞ്ഞു, ലാ യജൂസു അൻ യുഅ്തമദ അലൽ ഹിസാബി ഫി സ്സൗം ലിമുഫാറഖത്തിൽ ഖമറി ലിശംസ് അലാ മാ യറാഹുൽ മുനജ്ജിമൂൻ. ഗോളശാസ്ത്രജ്ഞന്മാർ പറയുന്നത് പോലെ സൂര്യനുമായി ചന്ദ്രൻ ഒരേ രേഖയിൽ വന്നുകൊണ്ട് വേർപിരിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ കണക്കനുസരിച്ച് ഒരിക്കലും നോമ്പെടുക്കൽ അനുവദനീയമല്ല. ഫൈനദാലിക ഇഹ്ദാസുൽ ലിസബബിൻ ലം യശ്റഅഹുല്ലാ, അള്ളാഹ് ശറആക്കിയിട്ടില്ലാത്ത ഒരു കാരണം ഉണ്ടാക്കലാണ് അത്. അതേപോലെ തന്നെ ഇബ്നു അബ്ദുൽ ബർ അദ്ദേഹത്തിന്റെ ഇസ്തിദ്കാറിൽ പറഞ്ഞു, വല്ലദി ഇൻദനാ ഫീ കുതുബി ശാഫിഈ അന്നഹു ലാ യസ്ഹു ഇഅ്തിഖാദു റമളാന ഇല്ലാ ബിറുഅയത്തിൻ ഫാഷിയ ഔ ഷഹാദത്തിൻ ആദില ഔ കമാലി ശഅബാൻ 30 യൗമൻ. നമ്മുടെ വിശ്വാസപ്രകാരം ഷാഫി മദ്ഹബിലുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ളത് വ്യക്തമായ എല്ലാവർക്കും സ്വീകരിക്കാവുന്ന പൊതുവായി അങ്ങിങ്ങായി കാണുന്ന കാഴ്ച, നീതിനിഷ്ഠമായ സാക്ഷി, അല്ലെങ്കിൽ 30 ശഅബാൻ പൂർത്തിയാക്കൽ, ഇതുകൊണ്ടല്ലാതെ ഈ മൂന്ന് കൊണ്ടല്ലാതെ റമളാനിന് തുടക്കം കുറിക്കാൻ പാടില്ല. വഅലാ ഹാദാ മദ്ഹബ് ജുംഹൂരി ഫുഖഹാഇൽ അംസാർ ബിൽ ഹിജാസ് വൽ ഇറാഖ് വശാം വൽ മഗ്രിബ് മിൻഹും മാലിക് വശാഫിഈ വൽ ഔസാഇ വസ്സൗരി വഅബു ഹനീഫ വഅസ്ഹാബുഹു വആമ്മത്തു അഹ്ലിൽ ഹദീസ് ഇല്ലാ അഹ്മദ് വമൻ ഖാല ബിഖൗലി. ഈ പറഞ്ഞ നാട്ടുകാരും ഈ പറഞ്ഞ ഇമാമുകളും ഈ പറഞ്ഞ പണ്ഡിതന്മാരും താബിഈങ്ങളും ഒക്കെ ഇതാണ് അംഗീകരിച്ചു പോന്നിട്ടുള്ളത്. ശറഹുൽ മുഹദ്ദബിൽ ഇമാം നവവി പറഞ്ഞു, അതിന്റെ 6-ാമത്തെ വാള്യത്തിൽ 270-ാമത്തെ പേജിൽ വഹ്തജ്ജൽ ജുംഹൂർ ബിർരിവായാത്തി അല്ലത്തി ദക്കർനാഹ കുല്ലുഹാ സ്വഹീഹ സ്വരീഹ. നാം ഈ പറഞ്ഞിട്ടുള്ള ഹദീസുകളാണ്, റിവായത്തുകളാണ്, എല്ലാം സ്വഹീഹാണ്, വ്യക്തമായിട്ടുള്ളതാണ്. ജുംഹൂർ മഹാഭൂരിപക്ഷം വരുന്ന പണ്ഡിതന്മാർ സ്വീകരിച്ചത്. ഫാക്മലുൽ ഇദ്ദത 30 വഖ്ദുറു ലഹു 30, അത് 30 എണ്ണം പൂർത്തിയാക്കണം, നിങ്ങൾ എണ്ണിക്കണക്കാക്കേണ്ടത് 30 എന്ന് വ്യക്തമായി പറഞ്ഞു. ഗോളശാസ്ത്ര കണക്കുകളല്ല. ഇനി ഒരുപാട് പണ്ഡിതന്മാർ എന്തിനധികം കണക്കല്ല ആസ്പദമാക്കേണ്ടതെന്ന് ഷാഫി മദ്ഹബിലെ പ്രഗത്ഭ പണ്ഡിതനായ ഇമാം സുബുക്കി അദ്ദേഹത്തിന്റെ ഇൽമുൽ മൻഷൂർ എന്ന ഗോളശാസ്ത്രം വിശദീകരിക്കുന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞു, വാജ്മഅൽ മുസ്ലിമൂന ഫീമാ അളുന്നു അലാ അന്നഹു ലാ ഹുക്മ ലിമാ യഖൂലുഹുൽ ഹാസിബു മിൻ മുഫാറഖത്തിൽ ഖമരി അശംസ് ഇദാ കാന ഗൈറ മുംകിനിർ റുഅയതി ലിഖുർബിഹി മിൻഹാ. കാണാൻ സാധ്യതയില്ലാത്ത നിലക്ക് സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ, ന്യൂ മൂൺ ഉണ്ടായി കഴിഞ്ഞാൽ എന്നർത്ഥം, അതിന്റെ അടിസ്ഥാനത്തിൽ ഹുക്മ ബാധകമാവില്ല, മാസപ്പിറവി കണ്ടതായി പരിഗണിക്കില്ലെന്ന വിഷയത്തിൽ മുസ്ലിമീങ്ങളുടെ ഇജ്മാ ഉണ്ട് എന്നാണ്. എന്നിട്ട് അവസാനം പറഞ്ഞു, വദഹബൽ ജുംഹൂർ മിന സഹാബിനാ വഗൈറുഹും ഇലാ അന്നഹു ലാ യുഅ്തമദു ദാലിക അസ്ല ലാ ഫിൽ വുജൂബി വലാ ഫിൽ ജവാസി വലാ ഫി ഹഖ്ഖി നഫ്സിഹി വലാ ഫി ഗൈരിഹി. സുബുക്കി പറയുന്നത് അദ്ദേഹത്തിനോ മറ്റുള്ളവർക്കോ അല്ലാത്തവർക്കോ അത് ഈ കണക്കിന്റെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കുവാൻ പാടില്ല എന്നതാണ്. ഇതേപോലെ തന്നെ നേരത്തെ ഇവിടെ സലാം സുല്ലമി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഹറാമാണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന്. ഇമാം സുബുക്കി അദ്ദേഹത്തിന്റെ ഇൽമുൽ മൻഷൂർ എന്ന ഗോളശാസ്ത്രം വിശദീകരിക്കുന്ന ഗ്രന്ഥത്തിൽ തന്നെ അദ്ദേഹം രേഖപ്പെടുത്തുന്നു. ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട്, ഇബ്നു ഉമറിന്റെ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, വഹുവ യുഫീദു ബിമൻതൂഖിഹി തഹരീമ الصൗമി വൽ ഫിത്രി ഖബല കാണുന്നതിനു മുമ്പ് നോമ്പ് അനുഷ്ഠിക്കല്, നോമ്പ് ഉപേക്ഷിക്കല് ഈ ഹദീസിന്റെ മന്തൂക്ക്, വ്യക്തമായ ഹദീസിന്റെ നിർദ്ദേശമനുസരിച്ച് ഹറാമാകുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആ പറഞ്ഞിട്ടുണ്ട് ഹറാമാണ് എന്നത്. അതേപോലെ തന്നെ ഇമാം ഇബ്നു തൈമിയ സലഫി പണ്ഡിതന്മാർ, ലോക പണ്ഡിതന്മാർ എന്നൊക്കെ പലതവണ ആവർത്തിച്ചു പറഞ്ഞുവെങ്കിലും അദ്ദേഹത്തിന്റെ ഫതാവയിലെ ഒരു വാചകമെങ്കിലും എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കണം എന്നെനിക്ക് ഓർമ്മപ്പെടുത്താനുണ്ട്. ഇബ്നു തൈമിയ പറയുന്നത് വൽ മുഅ്തമിദു അലൽ ഹിസാബി ഫിൽ ഹിലാൽ കമാ അന്നഹു ളാല്ലും ഫി ശരീഅ മുബ്തദിഉൻ ഫി ദീൻ ഫഹുവ മുഖ്തിഉൻ ഫിൽ അഖ്ൽ വഇൽമിൽ ഹിസാബ് ഫഇന്നൽ ഉലമാ ബിൽ ഹൈഅത്തി യഅരിഫുന അന്ന റുഅയത ലാ തൻളബിതു ബിഅംരിൻ ഹിസാബിയ്യിൻ. നോക്കൂ നിങ്ങൾ, വൽ മുഅ്തമിദു അലൽ ഹിസാബി ഫിൽ ഹിലാൽ, ഹിലാലിന്റെ കാര്യത്തിൽ കണക്കിനെ അവലംബിക്കുന്നവൻ കമാ അന്നഹു ളാല്ലും ഫി ശരീഅ, അവൻ ശരീഅത്തിൽ വഴിപിഴച്ചവനാണ്. ഒരു മിനിറ്റ് കൂടി, മുബ്തദിഉൻ ഫി ദീൻ, മതത്തിൽ മുബ്തദി ആണ്, ഇല്ലാത്തത് കൊണ്ടുവന്നവനാണ്. ഫഹുവ മുഖ്തിഉൻ ഫിൽ അഖ്ൽ, അവന്റെ ബുദ്ധിക്ക് അബദ്ധം സംഭവിച്ചിരിക്കുന്നു. വഇൽമിൽ ഹിസാബ്, ഗോളശാസ്ത്രത്തിൽ ഗണിതശാസ്ത്രത്തിലും അവന് അബദ്ധം സംഭവിച്ചിരിക്കുന്നു. ഫൈനൽ ഉലമാ ബിൽ ഹയത്തി യഅരിഫുന അന്ന റുഅയത ലാ തൻളബിതു ബിഅംരിൻ ഹിസാബിയിൻ, കൃത്യമായ കണക്കിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന മിനിറ്റിന് ഇന്ന സെക്കൻഡിന് കാണും എന്നുള്ളത് യാതൊരു നിലക്കും പറയാൻ സാധിക്കില്ല. ഒറ്റ വാചകം അവസാനമായി എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ കോയക്കുട്ടി ഫാറൂഖി മനസ്സിലാക്കണം, ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളതല്ല. ഐഡിയൽ ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ എന്ന് പറയുന്നത് സൗരദിനം അളക്കാനുള്ള സാങ്കല്പികമായ ഒരു രേഖ മാത്രമാണ്. അതല്ലാതെ ചാന്ദ്രിക മാസ തീയതിക്ക് ശാസ്ത്രമോ മതമോ ഇന്റർനാഷണൽ ഡേറ്റ് ലൈനിനെ ഫിക്സ് ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞു, ഇതിങ്ങനെ ഒറ്റ വാചകം, the international date line can be anywhere on the globe. അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമെന്നാണ് സക്കരിയ വിചാരിച്ചത്. സക്കരിയ വിചാരിച്ചതല്ല, ഇത് US naval ഒബ്സർവേറ്ററിയുടെ റിപ്പോർട്ടിൽ നിന്നുള്ളതാണ്. ഇത് international date line can be anywhere on the globe, എവിടെയുമാകാം ഇത്. അത് പല സമയത്തും മാറിയിട്ടുണ്ട്. ആ മാറ്റിയതിന്റെ ഡിഗ്രിയും കിലോമീറ്ററുകളും എടുത്തു പറഞ്ഞു. അതുകൊണ്ട് വിഷയം പഠിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവസാനമായി സമയമില്ല എന്നുള്ള വേവലാതി ഒഴിവാക്കി നിങ്ങൾ തയ്യാറാണെങ്കിൽ മണിക്കൂറുകളോളം, ഒരു ദിവസം, 2 ദിവസം, അരമണിക്കൂർ വീതം, ഓരോ മണിക്കൂർ വീതം നിന്ന് ഒരു സ്ഥലത്ത് നമുക്ക് തുടർച്ചയായിട്ട് ഈ വിഷയത്തെ സംബന്ധിച്ച് ഗോളശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലും ശരീഅത്തിന്റെ അടിസ്ഥാനത്തിലും കൃത്യമായി സംസാരിക്കാൻ ഞങ്ങൾ സന്നദ്ധമാണെന്ന് കൂടി പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്ന. സത്യം മനസ്സിലാക്കാനും അത് പിൻപറ്റാനും വാശിയും കുതർക്കവും ഒഴിവാക്കി ഓരോരുത്തരും സന്നദ്ധരാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
സഹോദരന്മാരെ, വളരെ ഗൗരവമേറിയ ഒരു ചർച്ച സുഗമമായി നടത്തുന്നതിന് വേണ്ടി സഹകരിച്ച രണ്ട് പക്ഷത്തു നിന്നുള്ള പണ്ഡിതന്മാർക്കും, ഓരോരുത്തരെയും പേരെടുത്ത് പറയുന്നില്ല, മുഴുവൻ പണ്ഡിതന്മാർക്കും, അതുപോലെ ഈ സദസ്സ് ഭംഗിയാക്കുന്നതിന് വേണ്ടി സഹകരിച്ച എല്ലാ സഹോദരന്മാർക്കും നന്ദി പ്രകാശിപ്പിക്കുന്നു. ഈ പരിപാടി ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
കലർപ്പില്ലാത്ത തൗഹീദിന്റെ ശബ്ദം, കറകളഞ്ഞ ആദർശത്തിന്റെ ശബ്ദം, പ്രവാചകന്മാരുടെ പ്രബോധനത്തിലെ കാതലായ വശം മയപ്പെടുത്താതെ, വെട്ടിച്ചുരുക്കാതെ, കൂട്ടിച്ചേർക്കാതെ തനിമയോടുകൂടി അവതരിപ്പിക്കുന്നു സലഫി കാസറ്റ്സ്.